Hello guys, welcome back to Star Couple. Star കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളുടെ എൻ്റെ വീടിൻ്റെ അവിടെ ഒരു അമ്പലത്തിൽ ചോറ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ രാവിലെ ഒരു 8:45 അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു പൂജ നടക്കണ പുറത്ത് നിൽക്കുകയാണ്. ചോറ് കൊടുത്തിട്ടാണ് അകത്ത് കയറുന്നത്. നമ്മളത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ, നമ്മുടെ പൂജയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ചോറ് കൊടുക്കാൻ വേണ്ടി തിരുമേനി പുറത്തേക്ക് വന്നിട്ട് അകത്ത് പൂജയൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം ദേ ഇലയൊക്കെ ഇട്ട് ഇലയിൽ സംഭവങ്ങൾ വിളമ്പായിട്ട്, അതായത് ചോറ്, പായസം, ഉപ്പ്, പുളി, പഴം, മധുരം, ശർക്കര ഇതെല്ലാം വിളമ്പിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മുടെ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയല്ലല്ലോ, ഭയങ്കര സാവകാശം, നല്ല എന്താ പറയുക, നല്ലൊരു വൈബാണ് അമ്പലത്തിൽ. പിന്നെ ഭയങ്കര സാവകാശം എല്ലാം ചെയ്ത് നല്ലൊരു ഇതിലായിരുന്നു. ഗുരുവായൂർ ഭയങ്കര ധൃതി പിടിച്ച് ഇങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇവിടെ ഭയങ്കര നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മുടെ ഇലയിൽ വേണ്ടിയിട്ട് നെയ്യ്, പിന്നെ അവിടുത്തെ പടച്ചോറ്, പാൽപ്പായസം എല്ലാം ഇങ്ങനെ ഓരോന്ന് വിളമ്പും. അപ്പം നമുക്ക് ഓരോന്ന് പറഞ്ഞു തന്ന് നമ്മളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കും കേട്ടോ. അങ്ങനെ ഓരോന്ന് വിളമ്പാണ്. പിന്നെ എല്ലാം കൂട്ടി ജസ്റ്റ് കൊടുക്കാം അങ്ങനെയൊക്കെ ആയിരുന്നു. തന്നെ നല്ലൊരു എന്താ പറയുക, നന്നായി പ്രാർത്ഥിച്ച് 5 വട്ടം കൊടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു രസം, നന്നായി ഗുരുവായൂർ കൊടുത്തതിനെക്കാട്ടി തൃപ്തി എനിക്ക് ഇവിടെ കൊടുത്തപ്പോൾ തോന്നി. ശരിക്കൊരു ചോറും കൊണ്ടൊരു വൈബ്. അതേ ഇല കൊടുത്തു. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് പുണ്യാഹം തരും, അത് കുടിക്കുക. ശേഷം നമ്മളോട് കൈ കഴുകിയിട്ട് കൊടുക്കാൻ പറയും കേട്ടോ. അപ്പോൾ കണ്ട പുണ്യാഹം തന്നിട്ട് പിന്നെ ഏത് വിരലോണ്ട് കൊടുക്കണേന്ന് നല്ല എന്താ പറയുക, മോതിര വിരലില്ലേ, അതുകൊണ്ട് കൊടുക്കാനാണ് പറഞ്ഞത്. പിന്നെ ഞാൻ തന്നിട്ട് ദേ രണ്ടാ ഉണ്ണിക്ക് തന്നു. ഞാൻ കയറാൻ തന്നു. എന്നെ കൊണ്ട് കൈ കഴുകിക്കുക, അതുപോലെ അവന്റെ കൈ കഴുകിട്ടോ.
ഭഗവാനെ പ്രാർത്ഥിക്കുക. കുട്ടി പേര് അഗ്രത നാൾ
ജ്യോതി.
ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപീതജംബൂഫലചാരുഭക്ഷണം ഉമാസുതം ശോകവിനാശകാരകം നമാമി വിഘ്നേശ്വരപാദപങ്കജം. നമോ ദേവ്യേ മഹാദേവ്യേ ശിവായ സത്തം നമോ നമോ പ്രകൃതി ഭദ്രായ നിയത്തെ പ്രണതാസ്മം അംബേ അംബികെ അംബാലികേ നമഃ കൃഷ്ണ സ്തോത്രിശ്വാസോദികം കാം കീരാതിം മഹാ ശാന്താകാരം ഭുജശയനം പദ്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമൽനയനം യോഗവിദ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയരം സർവലോകേകനാഥം ധ്യായേ നിത്യം മഹേശം രതിനിഭം ചാരുചന്ദ്രാവതംസം രത്നാകൽപോജ്വലാംഗം പരസമൃഗവരാഭീതിഹസ്തം പ്രസന്നം പദ്മാസീനം സമന്താസ്മൃഗണൈർവ്യാകൃതിം വശാനം വിശ്വാധ്യം വിശ്വബീജം നിഖിലഭയനാശനം.
पञ्चवक्त्रं त्रिनेत्रं ब्रह्मा मुरारे त्रिपुरान्तकारी भानु शशि भूमिसुतो बुधस्य गुरुस्य शुक्र शनिराहुकेतौ सर्वे ग्रहाः शान्तिकरा भवन्तु। गौरी पद्मा सती मेधा सावित्री विजया जया देवसेना स्वाहा मात्र लोकमात्र दति पुष्टा तुष्टि रात्मनं कुलदेवता स्वस्मातृकाभ्यो नमः। या कुन्देन्दुषारहारधवला शुभ्रवस्तावृताय भीषावरदण्डमण्डितकराय श्वेतपद्मासनाय ब्रह्माच्युतशङ्करप्रभृति देवी सदा वन्दितां श्यामां पातु सरस्वती भगवती निरसे सजाड्यपहं। मनोजं मारुतुल्यवेगं जितेन्द्रियं बुद्धिमतां वरिष्ठं वातात्मजं वानरयुतमुख्यं श्रीरामदूतं शरणं प्रपद्ये। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरु साक्षात् परब्रह्म तस्मै श्रीगुरुवे नमः। श्रीगुरुचरणकमलेभ्यो नमः। आकृष्णेन रजसा वर्तमानो निवेशयन्नां रसं पृथिवीं च हिरण्येन सविता रथेन देवो याति भुवनानि कृष्णः। दीपज्योतिप्रब्रह्म दीपज्योतिर्जनार्दनं दीपं प्रथमे पापं पूजां दीपनमस्ते स्वं करोतु कल्याणम् आरोग्यं सुखं परमं बुद्धिप्रकाशाय दीपज्योतिर्नमस्ते। शत्रुबुद्धिविनाशं च दीपज्योतिर्नमस्ते। दीपनारायण दीपध्यानाय नमस्ते प्रियन्तां नमः तत्सत् सर्वं हरि ओम। എല്ലാവർക്കും ഒരുമിച്ച് മിക്സ് ആവും. 5 വാ കൊടുക്കണം.
5 വായ.
ഓം പ്രാണായ സ്വാഹ. ഓം അപാനായ സ്വാഹ. ഓം വ്യാനായ സ്വാഹ. ഓം ഉദാനായ സ്വാഹ. ഓം സമാനായ സ്വാഹ.
തൊക്രവായ.
ഓം സമാനായ സ്വാഹ. പായസം കൊടുത്തു.
നോക്കട്ടെ, ഒന്ന് തിരുമേനി നോക്കിയിട്ട് വേണം കഴിക്കണേ. ആ നോട്ടം കൂടല. വർത്താനം പയ്യടാ.
കഴിക്കുന്നുണ്ട് വായിലിട്ട്.
അപ്പം എന്ത് ചെയ്യുക, 5 വട്ടം കൊടുക്കാൻ പറഞ്ഞിട്ട് എല്ലാം കൂട്ടിയിട്ട് അവനോട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ ശേഷം അവൻ കൊടുത്തു കേട്ടോ, 5 വട്ടം കൊടുത്തു. ആൾക്ക് നല്ല സന്തോഷത്തോടു കൂടിയായിട്ട് കഴിക്കാനൊക്കെ ഇരിക്കണം. വായൊക്കെ തുറന്ന് നന്നായി കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നോട് കൊടുക്കാൻ പറഞ്ഞു. പായസം മധുരമൊക്കെ കാരണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കഴിക്കണത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കഴിച്ചിട്ട് ഞാൻ കൊടുത്തതിന് ശേഷം പിന്നെ അമ്മയുണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ കൂടെ. അപ്പോൾ അമ്മോടൊന്ന് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ അപ്പുറത്തൂടെ വന്നിട്ട് പിന്നെ അമ്മയും കൊടുത്തു. അത്രയും ഞാൻ കൊടുക്കണുള്ളൂ, വേറെ അത്ര ഞങ്ങളിവിടെ നേർന്നിടത്തൊക്കെ ഒന്ന് കൊടുക്കണം. ഇനിയുണ്ട് 2-3 സ്ഥലത്തും കൂടെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് അമ്പലങ്ങളിലും കൂടെ കൊടുക്കാം. ആദ്യം ഗുരുവായൂർ കൊടുത്തു, പിന്നെ ഇവിടെയൊക്കെ കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവിടെ അപ്പം അമ്മയും കൂടെ ഒന്ന് കൊടുക്കുകയാണ് എല്ലാം കൂട്ടിയിട്ട്. പിന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആൾക്ക് തിരുമേനി നിന്ന് ഭയങ്കര ഇഷ്ടമായി. ആളെന്നെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ചൊല്ലണ കണ്ടിട്ടാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. കരച്ചിലോ വാശിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് പിന്നെ ഗുരുവായൂർ പോയപ്പോഴും അതായിരുന്നു, അങ്ങനെ കരച്ചിലോ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ചോറൊക്കെ കൊടുക്കുമ്പോൾ നന്നായി കഴിക്കും. പിന്നെ പായസമല്ലേ കൂടുതൽ കൊടുത്തിരുന്നു. അതിന് ശേഷം ദേ നമ്മളതൊക്കെ ചോറ് കൊടുത്തതിന് ശേഷം വീണ്ടും തീർത്ഥം തന്നിട്ട് ഉണ്ണിക്ക് കൊടുക്കാൻ പറയും. അതിന് ശേഷം പിന്നെ നമ്മൾ എനിക്ക് കൈ കഴുകി കഴിഞ്ഞു കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. വേറെ എന്താ പറയുക, അധികം ഇതൊന്നുമില്ല, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഉള്ളിൽ പോയിട്ട് എന്താ കയറി, പിന്നെ അതിന് ശേഷം നമ്മൾ ഉള്ളിൽ കയറി തൊഴുമായിരുന്നു. ഉള്ളിൽ തൊഴുതതിന് ശേഷം അവിടെ നടയിൽ കിടത്താനൊക്കെ പറഞ്ഞു. അതിന് ശേഷം ദേ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് പുറത്ത് പ്രദക്ഷിണം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നിറച്ച് ഒരു മാത്രം പാടം പുഴയും ഒക്കെയാണ് അതിന് ചുറ്റും. കണ്ടോ, പുല്ലും നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ. പിന്നെ അങ്ങനെ വീടുകളുണ്ട് കുറച്ചങ്ങ് നീങ്ങിയിട്ടൊക്കെ. അപ്പം നല്ലൊരു സൈലൻസൊക്കെയാണ്. അങ്ങനെ പ്രദക്ഷിണം വെച്ച് പിന്നെ നമുക്ക് പായസം ഉണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ എന്താ പറയുക വീട്ടിലേക്ക് പോരുകയാണ് ഉണ്ടായത്. പിന്നെ അത്ര അധികം വേറെ പരിപാടിയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം 8:45 പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ചെല്ലാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നട അടയ്ക്കണ സമയം ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് കഴിഞ്ഞ് നേരെ ഒന്ന് പ്രദക്ഷിണം വെച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നത് കണ്ട പാൽപ്പായസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ആ പായസം ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ പായസം കുടിച്ച് ഞാൻ കപ്പിൽ കുറച്ചെടുത്തിട്ട് കുടിക്കാൻ നോക്കാം കേട്ടോ. അപ്പം ദേ അതെടുത്തിട്ട് കുടിക്കാമെന്ന് വെച്ചു.
അപ്പം ഞാൻ കുറച്ച് കുടിക്കാൻ എടുത്തു കേട്ടോ. അപ്പം എല്ലാവർക്കും പിന്നെ എടുത്ത് ഷെയറൊക്കെ ചെയ്തതിന് ശേഷം കുടിച്ചപ്പോൾ നല്ല നല്ല പാൽപ്പായസമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല ഇഷ്ടമാണ് പാൽപ്പായസം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.